നമസ്കാരം, എൻ്റെ പേര് gknpillai. ഇപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും പെട്ടെന്നൊരു gknpillai എന്തിനാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഒരു നല്ല വിശേഷം പറയാനാണ്. ഞാൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് ഞാൻ ആദ്യമായി നടനാകുന്ന Uncleum Kuttyolum എന്ന സിനിമ കേരളത്തിലെ തിയേറ്ററുകളിലേക്ക് വരികയാണ്. ഇനി എനിക്ക് രക്ഷിതാക്കളോടാണ് പറയുവാനുള്ളത്, നമ്മുടെ മക്കൾ എന്താവണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവരെ അതിലേക്ക് എത്തിച്ചേർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇന്നത്തെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഇപ്പം നമുക്കറിയാം, ഒരു 20 വയസ്സിന് മുകളിലുള്ള ഒരാളെയും ഞാനടക്കമുള്ള ഈ സമൂഹത്തെ ഒരാളെയും നമുക്ക് കൂടുതൽ കറക്റ്റ് ചെയ്ത് നേരെയാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതേസമയം നമ്മൾക്ക് താഴേന്ന് പിടിക്കാം. LKG മുതലുള്ള കുട്ടികളെ നമ്മളൊന്ന് വാർത്തെടുക്കാൻ ശ്രമിച്ചാൽ ഫ്യൂച്ചർ എന്തായിത്തീരും എന്നുള്ളൊരു കോൺസെപ്റ്റ് ജനങ്ങളുടെ ഇടയിലേക്ക്, നമ്മളുടെ മലയാളി പ്രേക്ഷകരുടെ ഇടയിലേക്ക് കൊടുക്കുന്ന ഒരു ചെറിയ ചിത്രമാണ് Uncleum Kuttyolum. പേരിൽ ഉള്ളതുപോലെ തന്നെ ഒരങ്കിളും 10-16 കുട്ടികളും കൂടെ നടത്തുന്ന ഒരു ജൈത്രയാത്രയാണ്. രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കുന്നതിൻ്റെ മഹത്വം, അച്ഛനും അമ്മയും തൊട്ട് കുമ്പിടുന്നതിൻ്റെ മഹത്വം, അച്ഛനമ്മമാർ കുട്ടികൾക്ക് വാരിക്കൊടുക്കുന്നതിൻ്റെ മഹത്വം, അതുപോലെ പലതും, അങ്ങനെ പല പല നല്ല കാര്യങ്ങളും കുട്ടികളിലേക്ക് സന്നിവേശിപ്പിക്കാൻ ഈ സിനിമയിൽ ഞാൻ വളരെ തന്ത്രപരമായി ശ്രമിച്ചിട്ടുണ്ട്. ഈ ചിത്രം നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്ന ഒരു പോയിൻ്റ്, സ്നേഹം പ്ലസ് ദൈവം is equal to ഗുരുനാഥൻ എന്ന ഒരു കോൺസെപ്റ്റാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഗുരുനാഥനുള്ള സ്ഥാനം എവിടെയാണെന്ന് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അച്ഛനും അമ്മയുടെയും സ്ഥാനം എവിടെയാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വയസ്സാവുമ്പോൾ റോഡിലോ വൃദ്ധസദനങ്ങളിലോ ഉപേക്ഷിക്കുന്ന ആ ഒരു പ്രവണതയെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് Uncleum Kuttyolum എന്ന ചിത്രം നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്. കുട്ടികളുടെ കഴിവുകളെ വികസിപ്പിക്കുന്ന, അവരുടെ കഴിവുകൾക്കൊപ്പം കൂടെ നിൽക്കുന്ന അച്ഛനമ്മമാരെയും അങ്ങനെ അതിനോടൊപ്പം വളരുന്ന കുട്ടികളെയും സ്വപ്നം കണ്ടാണ് Uncleum Kuttyolum ദൃശ്യവൽക്കരിക്കുന്നത്. ഈ സിനിമയുടെ ബേസ് എന്ന് പറയുന്നത്, ഇപ്പം എൻ്റെ ജീവിതത്തിലും ഞാൻ സനാതനധർമ്മ വിശ്വാസത്തിലാണ് വളർന്നത്. എൻ്റെ അച്ഛനെ അങ്ങനെയാണ് വളർത്തിയത്. അപ്പോൾ അത് തന്നെയാണ് ഈ സിനിമയുടെ ബേസും. നമ്മളുടെ ഭാരത സംസ്കാരത്തിൻ്റെ പൈതൃകത്തിൻ്റെ ആ സനാതനധർമ്മത്തെ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് വളരുന്ന കുട്ടികളെ ഉണ്ടാക്കുക എന്നൊരാശയം കൂടി ഇതിലുണ്ട്. സനാതനധർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ഗുരുനാഥനാണ് ഇതിലെ അങ്കിൾ. ഭഗവത്ഗീതയിൽ തുടങ്ങി ഭഗവത്ഗീതയിൽ അവസാനിക്കുന്ന തരത്തിൽ കുട്ടികളുടെ ഇടയിൽ നടക്കുന്ന ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളെ കോർത്തിണക്കിയിട്ടുള്ള ഒരു ദൃശ്യവൽക്കരണമാണ് Uncleum Kuttyolum ഒറ്റ വാക്കിൽ പറയാം. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. താരമൂല്യമില്ലാത്ത ചിത്രമാണ്. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് ഈ ചിത്രത്തിൻ്റെ വൻ വിജയം.